ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്, അമല ഹോസ്പിറ്റൽ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ, ഞാൻ എൻ്റെ സുഹൃത്തും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അമലയുടെ അടുത്തുള്ളൊരു ഹോട്ടൽ, ആ ഹോട്ടലിൽ വന്നതാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കണ നേരത്ത് ഇവിടെ ഒരു പോസ്റ്റർ കണ്ടു, ഒരു ഫ്ലക്സ് കണ്ടു. ആ ഫ്ലക്സ് വളരെ അടിപൊളിയായിട്ടുണ്ട്. ആ ഫ്ലക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആ ഫ്ലക്സിന് കാണിച്ചു തരാം. കാരണം നമുക്കറിയാം, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ചുറ്റുപാടൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് തട്ടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവനവൻ്റെ വീട്ടിലെ മാലിന്യം അവനവൻ്റെ വീട്ടിൽ സൂ കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ കുഴിച്ചിടുക ചെയ്യാതെ മറ്റുള്ള പൊതുസ്ഥലങ്ങളിൽ കൊണ്ട് മനുഷ്യര് കൂടുതൽ അറിവുണ്ടാവും തോറും ഇതുപോലത്തെ മന്ദബുദ്ധികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ സ്ഥലം ക്ലിയർ ആക്കുക, മറ്റുള്ളതൊക്കെ നശിച്ചോട്ടെ, അവനവൻ്റെ കാര്യം മാത്രം നടക്കുക, മറ്റുള്ളവനെ നശിക്കട്ടെ, അങ്ങനെ ഒരു ചിന്താഗതിയാണ്. അപ്പൊ അതിന് അത് അത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പബ്ലിക്കായുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് മാലിന്യങ്ങൾ കൊണ്ട് തട്ടുന്ന ധാരാളം തെണ്ടികളുണ്ട്. തെണ്ടികൾ ഇവരൊക്കെ ചെകിടടിച്ച് പൊളിക്കണം. പക്ഷെ എല്ലായിടത്തും നമുക്ക് ചെകിടടിച്ച് പൊളിക്കാൻ കിട്ടാറില്ല. ഇവര് രാത്രി കാലങ്ങളിലൊക്കെയാണ് ഇത് കൊണ്ടിടുക. ഇപ്പൊ സി സി ടി വി ഒന്നും വെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇവിടെയുള്ള ജനത, ഇവിടെയുള്ള ആളുകൾ ചെയ്തുള്ളൊരു മനോഹരമായുള്ളൊരു ഫ്ലക്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെന്തായാലും മാതൃകയാണ്, എല്ലാവർക്കും മാതൃകയാണ്. ഇതെന്തായാലും നിങ്ങൾ വായിച്ചു നോക്കൂ. ഇതാണ് വെച്ചിട്ടുള്ള പോസ്റ്റർ എന്തായാലും, അല്ലെങ്കിൽ ഫ്ലക്സ് ഇതാണ്. രണ്ട് തന്തയ്ക്ക് ജനിച്ച എല്ലാവർക്കും ഇവിടെ മാലിന്യം ഇടാവുന്നതാണ്. രണ്ട് തന്തയ്ക്ക് ജനിച്ചവർക്ക് മാലിന്യം ഇടാവുന്നതാണെന്നാണ് വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെയൊക്കെ ഈ കിടക്കുന്ന സ്ഥലത്തൊക്കെ ധാരാളം മാലിന്യങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ വൃത്തിയാക്കിയതാണ്. ഇപ്പോൾ പബ്ലിക് പ്ലേസ് പ്ലേസിലെ മാലിന്യങ്ങൾ തട്ടുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് ഈ ഫ്ലക്സ്. എന്തായാലും ഗംഭീരമായി. എന്തായാലും തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഫ്ലക്സുകൾ വെച്ചാൽ തന്നെ ഇടാൻ വരുന്നവർക്ക്, ഇതുപോലെ വേസ്റ്റ് ഇടാൻ വരുന്ന ഒരു നാണമുണ്ടെങ്കിൽ ഇവിടെ വേസ്റ്റ് ഇടില്ല. അപ്പോൾ രണ്ട് തന്തയ്ക്ക് എന്നുള്ള കേൾക്കുമ്പോൾ ചിലപ്പോൾ അവന് മാലിന്യം കൊണ്ടിടാൻ താല്പര്യം കൂടും. അതല്ലെങ്കിൽ നല്ല മാന്യനാണെങ്കിൽ അവൻ ഇടാതെ പോകും. എന്തായാലും ഇതിന് ഫ്ലക്സ് വെച്ചിട്ടുള്ള ആളുകൾക്ക് എന്തായാലും നല്ലൊരു ക്ലാപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.